പിണറായി വിജയൻ്റെ പ്രധാന പരിപാടി ഡൽഹിയിൽ പോയി നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും മുമ്പിൽ കുനിഞ്ഞു നിൽക്കുകയാണ്. അവർ രണ്ടുപേരും എവിടെ ഒപ്പിടാൻ പറഞ്ഞാലും ഒപ്പിട്ടു കൊടുക്കും. പി എം ശ്രീയിൽ ഒപ്പിട്ട് കൊടുത്തു. പോളിറ്റ് ബ്യൂറോ അറിഞ്ഞില്ല, സ്റ്റേറ്റ് കമ്മിറ്റി അറിഞ്ഞില്ല, സെക്രട്ടേറിയറ്റ് അറിഞ്ഞില്ല, ക്യാബിനറ്റ് അറിഞ്ഞില്ല, എൽ ഡി എഫ് അറിഞ്ഞില്ല. അറിയാലോ, ഒപ്പിട്ടത് പി എം ശ്രീയിൽ ഒപ്പിട്ടത്. അവർ പറയുന്നതെല്ലാം കേൾക്കും, ഭയന്ന് നിൽക്കുകയാണ്. ഭയന്നാണ് ഇവർ ഭരിക്കുന്നത്. അതിന് അവരുമായി കുറേ പാലങ്ങളുണ്ട്. ആ അതിലൊരു പുതിയ പാലമാണ് ഇപ്പോൾ രംഗപ്രവേശം ചെയ്ത ജോൺ ബ്രിട്ടാസ്. നേരത്തെ കുറേ പാലങ്ങളുണ്ട്, നേരത്തെ കുറേ പാലങ്ങളുണ്ട്. ഇപ്പോൾ ഈ ഹൈവേ തകർന്നു വീണുകൊണ്ടിരിക്കുകയാണ് സ്റ്റേറ്റ് വിട്ട്, ഇല്ലേ? സംസ്ഥാന ഗവൺമെന്റിന് ഒരു പരാതിയില്ല. ഇന്ന് മുഖ്യമന്ത്രി പറയുക, ഞങ്ങൾക്ക് യാതൊരു ഉത്തരവാദിത്വമില്ല. സംസ്ഥാന ഗവൺമെന്റിന് ഒരു ഉത്തരവാദിത്വം ഇല്ലെങ്കിൽ സംസ്ഥാന ഗവൺമെന്റ് എന്തിനാണ് ഇത് പണിയുന്നതിന്റെ അവകാശവാദം ഉന്നയിക്കുന്നത്? അത് റീലിട്ടുകൊണ്ട് നടക്കായിരുന്നല്ലോ പി ഡബ്ല്യു ഡി മന്ത്രി, മുഖ്യമന്ത്രിയൊക്കെ റീലിട്ടുകൊണ്ട് നടക്കായിരുന്നല്ലോ. അപ്പോൾ സംസ്ഥാന ഗവൺമെന്റിന് പരാതിയില്ല. നൂറുകണക്കിന് സ്ഥലത്ത് മനുഷ്യന്റെ ജീവൻ അപകടത്തിലാണ്. ഇന്നലെ നമ്മൾ ശ്വാസം വിട്ടുപോയി അല്ലേ, നിന്നുപോയി. നമ്മുടെ മുപ്പത്താറ് കുട്ടികളാണ് അതിന്റെ ഇടയിൽ പെട്ടുപോയി. ഞങ്ങളൊക്കെ സ്ഥിര യാത്രയല്ലേ നീ കൂടി നമ്മളെല്ലാം. എന്നിട്ട് ഒരു പരാതിയില്ല. വീഴാത്ത പാലാരിവട്ടം പഞ്ചവടി പാലമാണെന്ന് പറഞ്ഞ് പ്രചരണം നടത്തിയതാണ്. പാലാരിവട്ടം പാലം ഇന്നുവരെ വീണിട്ടില്ല. വീഴാത്ത പാലാരിവട്ടം പാലം പഞ്ചവടി പാലം എന്ന് പ്രചരണം നടത്തിയ ആളുകൾക്ക് കേന്ദ്ര ഗവൺമെന്റിന്റെ അഴിമതി പാലം വീണുകൊണ്ടിരിക്കുമ്പോൾ സംസ്ഥാന ഗവൺമെന്റിന് ഒരു പരാതിയില്ല. പണി പൂർത്തിയായാൽ അതിന്റെ ക്ലെയിം എടുക്കാൻ പറ്റും. പാലം വീണ അയ്യോ ഇത് ഏത് പാലം, ആരുടെ പാലം?